മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇരുപത് ഇന പദ്ധതികൾ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. ആ ഇരുപത് ഇന പദ്ധതികളും ഞാൻ ഈ ഒരു വീഡിയോയിൽ കൃത്യമായിട്ടൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഈ ഒരു പദ്ധതിയെ ഇസ്രായേൽ പൂർണ്ണമായിട്ട് പിന്തുണച്ചിരിക്കുന്നു. മാത്രമല്ല, മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ രംഗത്തെത്തിക്കഴിഞ്ഞു. Saudi Arabia, U A E, Qatar, Jordan, Turkey, Egypt, Indonesia, Pakistan ഇത്തരം രാജ്യങ്ങളൊക്കെ തന്നെ ഈ ഇരുപതിന പദ്ധതികളെ പിന്തുണച്ചിരിക്കുന്നു. മാത്രവുമല്ല, നമുക്കറിയാം, ലേറ്റസ്റ്റ് ആയിട്ട് ചില യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രവാദത്തേക്ക് പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. വലിയ അംഗീകാരമൊക്കെ കൊടുത്തുകൊണ്ട് അവരൊക്കെ തന്നെയും ഈ ഇരുപതിന പദ്ധതികളെ പിന്തുണച്ചിരിക്കുന്നു. എന്നാൽ ഇനി കാത്തിരിക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടന ഇത് അംഗീകരിച്ചുകൊണ്ട് ഈ പദ്ധതി അംഗീകരിക്കുമോ എന്നുള്ളതാണ്. ഹമാസ് എന്ന ഭീകര സംഘടന ഖത്തറുമായിട്ട് വളരെ വലിയ രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം ഞാൻ എടുത്തു പറയാം, ഈ കരാറിനെ, ഈ പദ്ധതികളെ ഹമാസ് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഇസ്രായേലും അമേരിക്കയും ഒരുമിച്ച്, ലോകം തന്നെ ഒരുമിച്ച് ഹമാസിനെ തീർക്കും എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഇരുപത് പദ്ധതികൾ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഹമാസ് എന്ന ഭീകര സംഘടനക്ക് ഒരിക്കലും ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം അവർക്ക് സമാധാനമല്ല, അവർക്ക് ജിഹാദാണ് വലുത്. ഈ പദ്ധതി വായിച്ചു കേൾപ്പിക്കുക. ഇവിടെയുള്ള സകല ഹമാസോളികളും സകലരും കൃത്യമായിട്ട് കേട്ടോളൂ. ഗാസയിലെ ജനങ്ങൾക്ക് വരാൻ പോകുന്നത് സ്വർഗ തുല്യമായിട്ടുള്ള ദിവസങ്ങൾ, പലസ്തീൻ ജനതക്ക് സ്വർഗതുല്യമായ ദിവസങ്ങളാണ് ഈ പദ്ധതിയിൽ പ്രഖ്യാപിച്ചത്. എന്നിട്ട് പോലും ഹമാസ് ഇതിനെ പിന്തുണയ്ക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ലോകം കാത്തിരിക്കുകയാണ്, ഹമാസ് ഗതികെട്ടെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കേതായാലും ഈ ഇരുപതിന പദ്ധതികൾ ഒന്ന് വായിച്ചു നോക്കാം. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒന്നാമത്തേതാണ്, ഗാസ ഒരു തീവ്രവാദ വിമുക്ത മേഖലയായിരിക്കും, അയൽക്കാർക്ക് ഒരു ഭീഷണിയും ഉണ്ടാവില്ല. രണ്ടാമത്തേതാണ്, ആവശ്യത്തിലധികം ദുരിതം അനുഭവിച്ച ഗാസയിലെ ജനങ്ങളുടെ പ്രയോജനത്തിനായി ഗാസ പുനർവികസിപ്പിക്കും. മൂന്നാമത്തേതാണ്, ഈ നിർദ്ദേശം ഇരുപക്ഷവും അംഗീകരിച്ചാൽ യുദ്ധം ഉടനടി അവസാനിക്കും. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിനായി ഇസ്രായേൽ സൈന്യം സമ്മതിച്ച നിലയിലേക്ക് പിൻവാങ്ങും. ഈ സമയത്ത് വ്യോമാക്രമണവും പീരങ്കി ആക്രമണവും ഉൾപ്പെടെയുള്ള എല്ലാ സൈനിക നടപടികളും താൽക്കാലികമായി നിർത്തിവെക്കും. കൂടാതെ ഘട്ടം ഘട്ടമായുള്ള പൂർണ്ണമായ പിൻവലിക്കലിനുള്ള വ്യവസ്ഥകൾ പാലിക്കുന്നതുവരെ യുദ്ധരേഖകൾ മരവിപ്പിച്ചിരിക്കും. നാലാമത്തേതാണ്, ഇസ്രായേൽ ഈ കരാർ പരസ്യമായി അംഗീകരിച്ച് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ എല്ലാ ബന്ദികളെയും ജീവനോടെയും മരിച്ചുപോയവരെയും തിരികെ കൊണ്ടുവരും. ഇസ്രായേലിന് എഴുപത്തിരണ്ട് മണിക്കൂറിൽ, അതായത് ഹമാസ് ഈ കരാറ് അംഗീകരിച്ചാൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നാൽപ്പത്തിയെട്ട് ബന്ദികളെയും വിട്ടുകൊടുക്കണം. സകലരെയും പൂർണ്ണമായി, ഘട്ടം ഘട്ടമായിട്ടല്ല, ഒരൊറ്റ ഘട്ടത്തിൽ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുക്കണമെന്ന് കൃത്യമായിട്ട് ഈ പദ്ധതിയിലുണ്ട്. അഞ്ചാമത്തേത്, എല്ലാ ബന്ദികളെയും വിട്ടയച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത് ജീവപര്യന്തം തടവുകാരെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് ശേഷം തടവിലാക്കപ്പെട്ട ആയിരത്തി എഴുന്നൂറ് ഗാസക്കാരെയും ഇസ്രായേൽ വിട്ടയക്കും. ആ സാഹചര്യത്തിൽ തടവിലാക്കപ്പെട്ട എല്ലാ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഓരോ ഇസ്രായേലി ബന്ദിയുടെയും ഭൗതികാവശിഷ്ടങ്ങൾ മോചിപ്പിക്കുമ്പോൾ മരിച്ച പതിനഞ്ച് ഗാസക്കാരുടെ ഭൗതികാവശിഷ്ടങ്ങൾ ഇസ്രായേൽ വിട്ടുകൊടുക്കും. പലസ്തീനും ഇസ്രായേൽ ഒരുപാട് ഈ പറയുന്ന ജയിലിലെ തീവ്രവാദികളെയും വിട്ടുകൊടുക്കും എന്നുള്ളതും കൃത്യമായിട്ട് ഈ പദ്ധതിയിൽ പറയുന്നുണ്ട്. ആറാമത്തേതാണ്, എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിച്ചു കഴിഞ്ഞാൽ സമാധാനപരമായ സഹവർത്തിത്വത്തിനും ആയുധങ്ങൾ പിൻവലിക്കുന്നതിനും പ്രതിജ്ഞാബദ്ധരായ ഹമാസ് അംഗങ്ങൾക്ക് പൊതുമാപ്പ് നൽകും. ഗാസ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഹമാസ് അംഗങ്ങൾക്ക് ആതിഥേയ രാജ്യങ്ങളിലേക്ക് സുരക്ഷിതമായി കടന്നു പോകാൻ സൗകര്യമൊരുക്കും. അതായത് ഈ പദ്ധതി വരുന്നതോട് കൂടിയിട്ട് ഹമാസ് എന്ന ഭീകര സംഘടന അവസാനിച്ചു. ശേഷം അതിലെ അംഗങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ തുടരാം, അതല്ലെങ്കിൽ അവർ പറയുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള സൗകര്യങ്ങൾ കൊടുക്കും, അവർക്ക് ജീവിക്കാനുള്ള സകല സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുമെന്ന് കൃത്യമായിട്ട് ഈ പദ്ധതിയിൽ പറയുന്നുണ്ട്. എന്നാൽ ഹമാസ് എന്ന ഭീകര സംഘടന തീർക്കും, അവസാനിക്കും. അതിന്റെ അവസാനമാണ് ഈ പദ്ധതി എന്നുള്ളതും വളരെ വ്യക്തമാണ്. ഏഴാമത്തേതാണ്, ഈ കരാർ അംഗീകരിച്ചു കഴിഞ്ഞാൽ മുഴുവൻ സഹായവും ഗാസ മുനമ്പിലേക്ക് ഉടനടി അയക്കും. കുറഞ്ഞത് സഹായത്തിന്റെ അളവുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊൻപതിലെ മാനുഷിക സഹായത്തെക്കുറിച്ചുള്ള കരാറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതിനോട് പൊരുത്തപ്പെടും. അടിസ്ഥാന സൗകര്യങ്ങളുടെ പുനരധിവാസം, വെള്ളം, വൈദ്യുതി ഉൾപ്പെടെ ആശുപത്രികളുടെയും ബേക്കറികളുടെയും പുനരധിവാസം, അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനും തുറന്ന റോഡുകൾ തുറക്കുന്നതിനും ആവശ്യമായ ഉപകരണങ്ങളുടെ പ്രവേശനം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഗാസൻ ജനതയ്ക്ക് പൂർണ്ണമായ സൗകര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. എട്ടാമത്തേത്, ഗാസ മുനമ്പിൽ വിതരണത്തിനും സഹായത്തിനുമുള്ള പ്രവേശനം ഇരു കക്ഷികളുടെയും ഇടപെടലുകളില്ലാതെ ഐക്യരാഷ്ട്രസഭയും അതിന്റെ ഏജൻസികളും റെഡ് ക്രസന്റും വഴിയും ഇരു കക്ഷികളുമായും ഒരു തരത്തിലുള്ള ബന്ധമില്ലാത്ത മറ്റ് അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ വഴിയും നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊൻപതിലെ കരാർ പ്രകാരം നടപ്പിലാക്കിയ അതേ സംവിധാനത്തിന് വിധേയമായിരിക്കും രണ്ട് ദിശകളിലേക്കും റഫ ക്രോസിംഗ് തുറക്കുക. ഒൻപതാമത്തേത്, ഗാസയിലെ ജനങ്ങൾക്ക് പൊതുസേവനങ്ങളുടെയും മുനിസിപ്പാലിറ്റികളുടെയും ദൈനംദിന നടത്തിപ്പ് ഉറപ്പാക്കുന്നതിന് ഉത്തരവാദിത്തമുള്ള ഒരു സാങ്കേതിക രാഷ്ട്രീയേതര പലസ്തീൻ കമ്മിറ്റിയുടെ താൽക്കാലിക പരിവർത്തന ഭരണ ഭരണത്തിൽ കീഴിലായിരിക്കും ഗാസ ഭരിക്കപ്പെടുക. ഈ കമ്മിറ്റിയിൽ യോഗ്യതയുള്ള പലസ്തീനിയും അന്താരാഷ്ട്ര വിദഗ്ധരും ഉണ്ടാകും. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേതൃത്വം നൽകുകയും അധ്യക്ഷനാവുകയും ചെയ്യുന്ന പുതിയ അന്താരാഷ്ട്ര പരിവർത്തന സംഘടനയായ ബോർഡ് ഓഫ് പീസ് മേൽനോട്ടവും മേൽനോട്ടവും ഉണ്ടായിരിക്കും.
മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഉൾപ്പെടെയുള്ള മറ്റ് അംഗങ്ങളും രാഷ്ട്രതലവന്മാരും പ്രഖ്യാപിക്കപ്പെടും. രണ്ടായിരത്തി ഇരുപതിലെ പ്രസിഡന്റ് ട്രംപിന്റെ സമാധാന പദ്ധതി, സൗദി ഫ്രഞ്ച് നിർദ്ദേശം എന്നിവയുൾപ്പെടെ വിവിധ നിർദ്ദേശങ്ങളിൽ വിവരിച്ചിരിക്കുന്നത് പോലെ പലസ്തീൻ അതോറിറ്റി അതിന്റെ പരിഷ്കരണ പരിപാടി പൂർത്തിയാക്കുന്നത് വരെ ഗാസയുടെ പുനർവികസനത്തിനുള്ള ചട്ടക്കൂട് സ്ഥാപിക്കുകയും ധനസഹായം കൈകാര്യം ചെയ്യുകയും ചെയ്യും. ഗാസയിലെ ജനങ്ങളെ സേവിക്കുന്നതും നിക്ഷേപം ആകർഷിക്കുന്നതിനും സഹായകവുമായ ആധുനികവും കാര്യക്ഷമവുമായ ഭരണം സൃഷ്ടിക്കുന്നതിന് ഈ സംഘടന മികച്ച അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ ആവശ്യപ്പെടും. വളരെ വ്യക്തമാണ്, ഡൊണാൾഡ് ട്രംപ് ആയിരിക്കും ഇത് മുന്നോട്ട് കൊണ്ടുപോവുക. ഇതിന്റെ ഭരണം, ഗാസയിലെ പിന്നീടുള്ള ഭരണത്തെ നേതൃത്വം കൊടുക്കുക ഡൊണാൾഡ് ട്രംപ്. അതിന് പലസ്തീനും സകല സ്ഥലങ്ങളും അറബ് രാജ്യങ്ങളും ഉൾപ്പെടെയുള്ള പ്രതിനിധികളും ഉണ്ടാവും. ഹമാസിനെയോ അല്ലെ പലസ്തീൻ അതോറിറ്റിയോ ഒന്നുമല്ല ഇത് ഏൽപ്പിക്കാൻ പോകുന്നത്. വ്യക്തമായിട്ട് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലായിരിക്കും ഗാസ മുന്നോട്ട് പോവുക. പത്താമത്തേതാണ് ഗാസ പുനർനിർമ്മിക്കാനും ഊർജ്ജസ്വലമാക്കാനുമുള്ള ഒരു ട്രംപ് സാമ്പത്തിക വികസന പദ്ധതി. മിഡിൽ ഈസ്റ്റിലെ ചില ആധുനിക അത്ഭുത നഗരങ്ങൾക്ക് ജന്മം നൽകാൻ സഹായിച്ച വിദഗ്ധരുടെ ഒരു പാനൽ വിളിച്ചുകൂട്ടി സൃഷ്ടിക്കും. നിരവധി ചിന്തനീയമായ നിക്ഷേപ നിർദ്ദേശങ്ങളും ആവേശകരമായ വികസന ആശയങ്ങളും നല്ല ഉദ്ദേശമുള്ള അന്താരാഷ്ട്ര ഗ്രൂപ്പുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ ഭാവിയിലെ ഗാസക്ക് തൊഴിലവസരങ്ങളും അവസരങ്ങളും പ്രതീക്ഷയും സൃഷ്ടിക്കുന്ന ഈ നിക്ഷേപങ്ങളെ ആകർഷിക്കുന്നതിനും സുഗമമാക്കുന്നതിനുമായി സുരക്ഷ ഭരണചട്ടക്കൂടുകൾ സമന്വയിപ്പിക്കുന്നതിനും പരിഗണിക്കും. കൃത്യമായിട്ട് ഗാസൻ ജനതയുടെ ജോലി ഉൾപ്പെടെ ഗാസയിലെ വളരെ വ്യക്തമായിട്ടുള്ള വികസനങ്ങളെ കുറിച്ച് ഈ പദ്ധതിയിൽ മുന്നോട്ട് വെക്കും. പതിനൊന്ന്, പങ്കെടുക്കുന്ന രാജ്യങ്ങളുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതിന് അനുയോജ്യമായ താരിഫ് ആക്സസ് നിരക്കുകൾ ഉള്ള ഒരു പ്രത്യേക സാമ്പത്തിക മേഖല സ്ഥാപിക്കും. പന്ത്രണ്ട്, ഗാസ വിട്ടുപോകാൻ ആരെയും നിർബന്ധിക്കില്ല. പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാനും സ്വതന്ത്രമായി മടങ്ങാനും കഴിയും. ആളുകളെ അവിടെ താമസിക്കാൻ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും മെച്ചപ്പെട്ട ഗാസ കെട്ടിപ്പടുക്കുന്നതിനുള്ള അവസരം നൽകുകയും ചെയ്യും. പതിമൂന്ന്, ഗാസയുടെ ഭരണത്തിൽ നേരിട്ടോ അല്ലാതെയോ ഏതെങ്കിലും രൂപത്തിലോ ഒരു പങ്കും വഹിക്കില്ലെന്ന് ഹമാസും മറ്റു വിഭാഗങ്ങളും സമ്മതിക്കുന്നു. തുരങ്കങ്ങളും ആയുധ നിർമ്മാണ സൗകര്യങ്ങളും ഉൾപ്പെടെ എല്ലാ സൈനിക ഭീകര ആക്രമണ അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിക്കപ്പെടും, പുനർനിർമ്മിക്കില്ല. സ്വതന്ത്ര നിരീക്ഷകരുടെ മേൽനോട്ടത്തിൽ ഗാസയെ സൈനികവൽക്കരിക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടാകും. അതിൽ സംബന്ധിച്ച ഡീകമ്മീഷൻ പ്രക്രിയയിലൂടെ ഉപയോഗത്തിനപ്പുറം ആയുധങ്ങൾ സ്ഥിരമായി സ്ഥാപിക്കുന്നതും അന്താരാഷ്ട്ര തലത്തിൽ ധനസഹായത്തോടെയുള്ള ഒരു തിരികെ വാങ്ങൽ പുനഃസംയോജന പരിപാടിയുടെ പിന്തുണയും ഉൾപ്പെടുന്നു. ഇതെല്ലാം സ്വതന്ത്ര നിരീക്ഷകർ പരിശോധിച്ചുറപ്പിച്ചതാണ്. സമ്പന്നമായ ഒരു സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനും അയൽക്കാരുമായി സമാധാനപരമായ സഹവർത്തിത്വത്തിനും ന്യൂ ഗാസ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമായിരിക്കും. പതിനാല്, ഹമാസും വിഭാഗങ്ങളും അവരുടെ കടമകൾ പാലിക്കുന്നുണ്ടെന്ന് ന്യൂ ഗാസ അയൽക്കാർക്കോ ജനങ്ങൾക്കോ ഒരു ഭീഷണി ഉന്നയിക്കുന്നില്ലെന്നും ഉറപ്പാക്കാൻ പ്രാദേശിക പങ്കാളികൾ ഒരു ഗ്യാരണ്ടി നൽകും. പതിനഞ്ച്, ഗാസയിൽ ഉടനടി വിന്യസിക്കുന്നതിനായി ഒരു താൽക്കാലിക International Stabilisation Force I S F വികസിപ്പിക്കുന്നതിന് അമേരിക്ക അറബ് അന്താരാഷ്ട്ര പങ്കാളികളുമായി സഹകരിക്കും. ഗാസയിലെ പരിശോധിച്ച പലസ്തീൻ പോലീസ് സേനകൾക്ക് I S F പരിശീലനം നൽകുകയും പിന്തുണ നൽകുകയും ചെയ്യും. കൂടാതെ ഈ മേഖലയിൽ വിപുലമായി പരിചയസമ്പന്നരായ ജോർദാനുമായും ഈജിപ്തുമായി കൂടിയാലോചിക്കുകയും ചെയ്യും. ഈ സേന ദീർഘകാല ആഭ്യന്തര സുരക്ഷാ പരിഹാരമായിരിക്കും. പുതുതായി പരിശീലനം ലഭിച്ച പലസ്തീൻ പോലീസ് സേനയ്ക്കൊപ്പം അതിർത്തി പ്രദേശങ്ങൾ സുരക്ഷിതമാക്കാൻ സഹായിക്കുന്നതിന് I S F ഇസ്രായേലുമായി ഈജിപ്തുമായി സഹകരിക്കും. ഗാസയിലേക്ക് യുദ്ധോപകരണങ്ങൾ പ്രവേശിക്കുന്നത് തടയുകയും ഗാസ പുനർനിർമ്മിക്കാനും പുനരുജ്ജീവിപ്പിക്കാനും സാധനങ്ങളുടെ വേഗത്തിലുള്ളതും സുരക്ഷിതവുമായ ഒഴുക്ക് സുഗമമാക്കുകയും ചെയ്യേണ്ടത് നിർണായകമാണ്. കക്ഷികൾ ഒരു സംഘർഷരഹിത സംവിധാനം അംഗീകരിക്കും. പതിനാറ്, ഇസ്രായേൽ ഗാസ പിടിച്ചെടുക്കുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യില്ല. I S F നിയന്ത്രണവും സ്ഥിരതയും സ്ഥാപിക്കുമ്പോൾ I D F, I S F ഗ്യാരണ്ടർമാർ, United state എന്നിവ തമ്മിൽ അംഗീകരിക്കപ്പെടുന്ന സൈനികവൽക്കരണവുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ, നാഴികക്കല്ലുകൾ, സമയപരിധികൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ പ്രതിരോധ സേന I D F പിന്മാറും. ഇസ്രായേലിനോ ഈജിപ്തിനോ അതിന്റെ പൗരന്മാർക്കോ ഇനി ഭീഷണിയല്ലാത്ത ഒരു സുരക്ഷിത ഗാസ എന്ന ലക്ഷ്യത്തോടെയാണിത്. പ്രായോഗികമായി ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുന്നതുവരെ പരിവർത്തന അതോറിറ്റിയുമായി അവർ ഉണ്ടാക്കുന്ന ഒരു കരാർ അനുസരിച്ച് I D F അവർ കൈവശപ്പെടുത്തിയിരിക്കുന്ന ഗാസ പ്രദേശം ക്രമേണ I S എഫിന് കൈമാറും. ഗാസ പുനരുജ്ജീവിപ്പിക്കുന്ന ഏതെങ്കിലും ഭീകര ഭീഷണിയിൽ നിന്ന് ശരിയായ സുരക്ഷിതമാക്കുന്നവരെ ആക്കുന്നതുവരെ നിലനിൽക്കുന്ന ഒരു സുരക്ഷാ പരിധി സാന്നിധ്യം ഒഴികെ. അതായത് വളരെ വ്യക്തമായിട്ട് പതിനാറാമത്തേതിൽ പറയുന്നുണ്ട്, I D F ഗാസയിൽ പിടിച്ചെടുത്ത ഭാഗങ്ങൾ പോലും വിട്ടുകൊടുക്കുന്നുണ്ട് എന്ന്. പതിനേഴ്, ഹമാസ് ഈ നിർദ്ദേശം വൈകിപ്പിക്കുകയോ നിരസിക്കുകയോ ചെയ്താൽ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ സ്കെയിൽ ആപ്പ് സഹായ പരി പ്രവർത്തനം ഉൾപ്പെടെ I D എഫിൽ നിന്ന് I S എഫിന് കൈമാറിയ ഭീകരതയില്ലാത്ത പ്രദേശങ്ങളിൽ തുടരും. പതിനെട്ട്, സമാധാനത്തിൽ നിന്ന് ലഭിക്കുന്ന നേട്ടങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് പലസ്തീനികളുടെയും ഇസ്രായേലികളുടെയും മാനസികാവസ്ഥകളും വിവരണങ്ങളും മാറ്റാൻ ശ്രമിക്കുന്നതിനായി സഹിഷ്ണുതയുടെയും സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെയും മൂല്യങ്ങളെ അടിസ്ഥാനമാക്കിയൊരു മതാന്തര സംവാദ പ്രക്രിയ സ്ഥാപിക്കും. പത്തൊൻപതാണ്, ഗാസ പുനർവികസനം പുരോഗമിക്കുമ്പോഴും പലസ്തീൻ ഭരണകൂടത്തിന്റെ പരിഷ്കരണ പരിപാടി വിശ്വസ്തയോടെ നടപ്പിലാക്കുമ്പോഴും പലസ്തീൻ ജനതയുടെ അഭിലാഷമായി നാം അംഗീകരിക്കുന്ന പലസ്തീൻ സ്വയം നിർണായ അവകാശത്തിലേക്കും രാഷ്ട്രത്തിലേക്കും വിശ്വസനീയമായ ഒരു പാതയ്ക്കുള്ള സാഹചര്യങ്ങൾ ഒടുവിൽ നിലവിൽ വന്നേക്കാം. പലസ്തീൻ രാഷ്ട്രം ഒടുവിൽ വന്നേക്കാം. സുഖകരമായിട്ട് ഈ പദ്ധതി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒടുവിൽ വന്നേക്കാം എന്ന് തന്നെയാണ് പദ്ധതിയിൽ മുന്നോട്ട് വെക്കുന്നത്. ഇരുപതാമത്തേതാണ്, സമാധാനപരവും സമൃദ്ധവുമായ സഹവർത്തിത്വത്തിനുള്ള നായുള്ള ഒരു രാഷ്ട്രീയ ചക്രവാളത്തിൽ യോജിക്കുന്നതിനായി ഇസ്രായേലും പലസ്തീനികളും തമ്മിൽ ഒരു സംഭാഷണ അമേരി സംഭാഷണം അമേരിക്ക സ്ഥാപിക്കും.
വളരെ വ്യക്തമാണ്. ഈ ഇരുപതിന പദ്ധതികളിൽ ഗാസൻ ജനതക്ക് വരാനിരിക്കുന്നത് സ്വർഗതുല്യമായിട്ടുള്ള ദിവസങ്ങൾ തന്നെയാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നുണ്ട്. ഗാസയിലെ റോഡുകൾ, ബിൽഡിങ്ങുകൾ, സകല സൗകര്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ പുനർനിർമ്മിക്കും എന്നുള്ളത് ഉൾപ്പെടെ ഇതിലുണ്ട്. എന്നാൽ ഇതിലുള്ള ഒരു കാര്യം, ഹമാസ് എന്ന ഭീകര സംഘടനയെ അവസാനിക്കണം, അവർ അവസാനിച്ചേ പറ്റൂ. അതിൽ അവശേഷിക്കുന്ന ആളുകൾക്ക് ഗാസ വിട്ടുപോകാനുള്ള സൗകര്യങ്ങൾ കൊടുക്കും, പുറത്തുള്ള എവിടെ വേണമെങ്കിലും ജീവിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കും. ഇതിലും അപ്പുറം ഇനി എന്ത് പദ്ധതിയാണ് ഹമാസിന്റെ മുന്നിലേക്ക് വെക്കാനുള്ളത്? ഇനിയും ഹമാസ് എന്ന ഭീകര സംഘടന ഇത് അംഗീകരിക്കാതെ മുന്നോട്ട് പോകുമ്പോഴും നമ്മുടെ കേരളത്തിലെ ഹമാസോളികൾ ചാടി വീണ് വീണ്ടും ഹമാസിനെ തന്നെ പിന്തുണക്കുകയാണെങ്കിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, അവർക്ക് മനുഷ്യത്വമല്ല, അവർ ഭീകരരെയാണ് പിന്തുണക്കുന്നത്. ഗാസൻ ജനതയ്ക്ക് വേണ്ടി, പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ഇസ്രായേൽ ഉൾപ്പെടെ, അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ, മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ ഉൾപ്പെടെ, യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ അംഗീകരിച്ചതും ഹമാസ് ഇനിയും അംഗീകരിക്കുമോ എന്നുള്ളതാണ് ലോകം കാത്തിരിക്കുന്നത്. അംഗീകരിക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം ഹമാസ് ജിഹാദിന് വേണ്ടിയാണ്. ലോകം തന്നെ അവരുടെ കീഴിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഗാസൻ ജനതക്ക്, പലസ്തീൻ ജനതക്ക് തടസ്സമായി നിൽക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയാണ്. ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെയാണ് ഗാസൻ ജനതക്ക് വേണ്ടി നിലവിളിക്കുന്ന ആളുകൾ. ഹമാസ് എന്ന ഭീകര സംഘടനയാണ് എതിർക്കേണ്ടത് എന്ന് ഇവിടെ പലസ്തീന് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്ന സകല ആളുകളും തിരിച്ചറിയുക. ഇസ്രായേൽ സമാധാനത്തിന് തന്നെയാണ് ഊന്നൽ കൊടുക്കുന്നത്. ഇസ്രായേൽ ലോക സമാധാനത്തിനാണ് പടവെട്ടുന്നത്. ഇസ്രായേൽ പലസ്തീൻ ജനതക്കെതിരെയല്ല, ഗാസൻ ജനതക്കെതിരെയല്ല എന്നുള്ളത് ഈ പദ്ധതിയൊക്കെ ഇസ്രായേൽ അംഗീകരിച്ചതിലൂടെ സകല ആളുകളും തിരിച്ചറിയുക. ഇസ്രായേൽ എതിർക്കുന്നത് ഭീകരവാദത്തെയാണ്, ഹമാസ് എന്ന ഭീകര സംഘടനയാണ്. അത്തരത്തിലുള്ള സകല ഭീകരതയാണ് ഇസ്രായേൽ എതിർക്കുന്നത്. ഇസ്രായേൽ നിലകൊള്ളുന്നത് ലോക സമാധാനത്തിനാണെന്ന് സകലരും തിരിച്ചറിയുക.